നമസ്കാരം, ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വിശകലനം ചെയ്യുന്നത് ആഴ്ചഫലമാണ്. ഒക്ടോബർ ആറ് മുതൽ ഒക്ടോബർ പന്ത്രണ്ട് വരെയുള്ള ഒരാഴ്ചത്തെ ആഴ്ചഫലമാണ് ഇന്ന് ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. മേടക്കൂറ്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക. മേടക്കൂറുകാർക്ക് ഈ വാരം സാമ്പത്തികമായി നേട്ടങ്ങൾ അനുഭവിക്കുന്ന ഒരു വാരമാണ്. ബിസിനസ്സിൽ പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന ഒരു ആഴ്ച തന്നെയാണ് മേടക്കൂറുകാർക്ക്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്ന ഒരു ആഴ്ച തന്നെയാണ് മേടക്കൂറുകാർക്ക്. ആയതിനാൽ ചിലവുകൾ ചുരുക്കാനും ചിലവുകളിൽ ശ്രദ്ധ ചെലുത്താനും അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ച തന്നെയാണ്. കർമ്മരംഗത്തും തൊഴിൽ രംഗത്തും പുരോഗതി ഉണ്ടാകുന്ന ഒരു വാരമാണ് മേടക്കൂറുകാർക്ക്. തൊഴിലിടങ്ങളിൽ ഗുണം അനുഭവത്തിൽ വരുന്ന ഒരാഴ്ചയാണ് മേടക്കൂറുകാർക്ക് വരുന്നത്. എന്നാൽ തൊഴിലിടങ്ങളിൽ സംസാരങ്ങളിൽ മറ്റും ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയം കൂടിയാണ്. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത വേണം. നിലവിൽ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. യാത്രകളിൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാഹനം ഓടിക്കുമ്പോഴും വാഹനയാത്രകളിലും ശ്രദ്ധിക്കേണ്ട ഒരാഴ്ചയാണ് മേടക്കൂറുകാർക്ക്. ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് സംസാരങ്ങളിലും നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളിലും പ്രത്യേകം ശ്രദ്ധയും
കരുതലും ചെലുത്തണം.
edavakoor. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകേര്യം. ഇടവക്കൂറുകാർക്ക് കുടുംബാംഗങ്ങളിൽ നിന്നോ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നോ ഗുണഫലങ്ങൾ ലഭിക്കാവുന്ന ഒരാഴ്ചയാണ്. ബന്ധുജന ഗുണം ലഭിക്കുന്ന ഒരാഴ്ചയാണ് ഇടവക്കൂറുകാർക്ക്.
മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്.
ചില സാമ്പത്തികമായ പ്രയാസങ്ങളോ മറ്റോ അനുഭവത്തിൽ വരാം. ചിലവുകൾ വർദ്ധിക്കാനിടയുണ്ട്.
ആയതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വരവ് ചിലവുകളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. കുടുംബ ബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റോ നിലനിൽക്കാം.
ഇടവക്കൂറുകാർ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അലർജി പോലുള്ള അസുഖങ്ങളോ ഉദരസംബന്ധമായ അസുഖങ്ങളോ മറ്റോ വരാം. ആയതിനാൽ ഭക്ഷണ കാര്യങ്ങളിലും മറ്റും ജാഗ്രത പുലർത്തേണ്ട സമയമാണ്.
midhunakoor. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീര്യം, തിരുവാതിര, പുണർതം. മിഥുനക്കൂറുകാർക്ക് സാമ്പത്തികമായി ഗുണങ്ങളും നേട്ടങ്ങളും അനുഭവത്തിൽ വരുന്ന ഒരാഴ്ചയാണ്. നിങ്ങളുടെ പ്രവൃത്തികളിലും കർമ്മ മേഖലയിലുമെല്ലാം വിജയ സാധ്യത അല്ലെങ്കിൽ ഗുണഫലങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരാഴ്ചയാണ് മിഥുനക്കൂറുകാർക്ക്. കുടുംബ അന്തരീക്ഷമെല്ലാം നല്ലതായി ഭവിക്കും. പ്രണയബന്ധം, ദാമ്പത്യ ജീവിതം ഇവയിലെല്ലാം ഗുണമുണ്ടാകുന്ന ഒരു സമയമാണ് മിഥുനക്കൂറുകാർക്ക്. എന്നാൽ സംസാരത്തിൽ മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകളുണ്ടാകും. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകുന്ന ഒരു സമയമാകുന്നു. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധയും കരുതലും എടുക്കേണ്ടതാണ്. കൈകാലുകളിൽ നീരോ മറ്റോ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എല്ലുകൾക്ക് ക്ഷതം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് സാമ്പത്തികമായി നേട്ടങ്ങളും സാമ്പത്തിക ഭദ്രതയും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാകുന്നു. ലോൺ, ചിട്ടി, വായ്പകൾ എന്നിവ എടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് കർക്കിടകക്കൂറുകാർക്ക് ഈ ആഴ്ച. സാമ്പത്തിക വിഷയങ്ങളിൽ നിങ്ങൾക്ക് പണം വന്നു ചേരുന്ന ഒരു സമയമാണ് കർക്കിടകക്കൂറുകാർക്ക്. അതുവഴി നിങ്ങളുടെ കടങ്ങളിൽ നിന്ന് ഒരു മോചനമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ് കർക്കിടകക്കൂറുകാർക്ക്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കാനിടയുണ്ട്. ചിലവുകളിൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാകുന്നു. നിങ്ങളുടെ പ്രവൃത്തികളിലും കർമ്മങ്ങളിലും വിജയവും ഗുണങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബപരമായി ഗുണം ലഭിക്കാം. കുടുംബാംഗങ്ങളിൽ നിന്ന് സ്നേഹം, ഗുണം, നേട്ടങ്ങൾ എന്നിവയെല്ലാം പ്രതീക്ഷിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കർമ്മരംഗത്ത് അതുപോലെ ജോലി രംഗത്തൊക്കെ പുരോഗതി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുവഴി ഗുണങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെല്ലാം പ്രതീക്ഷിക്കാം. രോഗികളായിട്ടുള്ളവർക്ക് രോഗത്തിനു വേണ്ട ചികിത്സകൾ, അതുമായി ബന്ധപ്പെട്ട നൂതന ചികിത്സ എന്നിവയെല്ലാം പരീക്ഷിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. chingakoor. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം. ചിങ്ങക്കൂറുകാർക്ക് സാമ്പത്തികമായി ഗുണം ലഭിക്കാവുന്ന ഒരു ആഴ്ചയാണ്. സാമ്പത്തികമായ ഒരു ഭദ്രത ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നു. കർമ്മരംഗത്ത് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ കൈവരിക്കാം. കർമ്മരംഗങ്ങളിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായി നേട്ടം അനുഭവത്തിൽ വരാവുന്ന സമയമാണ്. ജോലിയിൽ പ്രൊമോഷനോ അല്ലെങ്കിൽ ജോലിയിൽ ഒരു സ്ഥിര വരുമാനം എന്നിവ പ്രതീക്ഷിക്കാം. ജോലിയിലൂടെ വരുമാനം നേടാൻ കഴിയുന്ന ഒരു സമയമാണ്.
കർമ്മരംഗത്ത് നേട്ടം, പുരോഗതി എന്നിവ പ്രതീക്ഷിക്കാം. ചില മനക്ലേശങ്ങളോ മാനസികമായി സമ്മർദ്ദങ്ങളോ ഉണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകം കരുതലും എടുക്കേണ്ട സമയമാണ്. വാക്കുകളിലും പ്രവൃത്തികളിലും മിതത്വം പാലിക്കാൻ ശീലിക്കുക. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട സമയമാണ്. ജീവിതശൈലി രോഗങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്ലഡ് പ്രഷർ, അതുപോലെ പ്രമേഹം തുടങ്ങിയ രോഗ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതാണ്. ചില അലർജി, കുരുക്കൾ എന്നിവ ശരീരത്തിൽ ഉണ്ടാകാം. ശ്രദ്ധിക്കേണ്ട സമയമാണ്. kannikoor. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം, അത്തം, ചിത്തിര. കന്നിക്കൂറുകാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി നേട്ടങ്ങളോ ഗുണങ്ങളോ ലഭിക്കാവുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് വിജയം, നേട്ടം എന്നിവ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരാഴ്ചയാണ് കന്നിക്കൂറുകാർക്ക്. വിദേശ സംബന്ധമായ യാത്രകൾ ഉണ്ടാകാം. യാത്രകൾ കൊണ്ട് ഗുണം ലഭിക്കാവുന്ന ഒരു സമയമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട തൊഴിലന്വേഷകർക്കോ അല്ലെങ്കിൽ അവിടെ തൊഴിൽ എടുക്കുന്നവർക്കെല്ലാം ഗുണനേട്ടങ്ങൾ അനുഭവത്തിൽ വരുന്ന ഒരു ആഴ്ചയാണ് കന്നിക്കൂറുകാർക്ക്. യാത്രകൾ ഉണ്ടാകും. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകുന്ന ഒരു ആഴ്ചയാകുന്നു. പ്രണയബന്ധങ്ങളിൽ ഗുണം, ഐക്യം, സ്നേഹം എന്നിവ നിലനിർത്താനാകും. കുടുംബപരമായി ഗുണമുണ്ടാകാം. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമാകുന്നു. തുലാക്കൂറ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം. തുലാക്കൂറുകാർക്ക് സാമ്പത്തികമായി നേട്ടങ്ങൾ, പുരോഗതി എന്നിവ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരാഴ്ചയാണ്. ചിലവുകൾ വർദ്ധിക്കാനിടയുള്ളതിനാൽ ചിലവുകളിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രവൃത്തികളിലും നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിന്നും ഗുണം ലഭിക്കാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആർട്സ് ആൻഡ് സയൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണങ്ങളോ പ്രശംസ, നേട്ടം എന്നിവ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കലാപരമായി പ്രവർത്തിക്കുന്നവർക്കും ഗുണനേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. യാത്രകൾ ഉണ്ടാകാം. യാത്രകളിൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാഹനയാത്രകളിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചില മാനസിക ക്ലേശങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകാം. തുലാക്കൂറുകാരുടെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക. അവരുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധ പുലർത്തുക. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യക്കുറവ് എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു.
തുലാക്കൂറുകാർ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും എടുക്കേണ്ടതാണ്. ഉദര സംബന്ധമായ രോഗങ്ങളോ മറ്റോ ഉണ്ടാകാനിടയുണ്ട്. ബ്ലഡ് പ്രഷർ, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ നിലനിൽക്കുന്നവർ പ്രത്യേകം കരുതലെടുക്കണം. കണ്ണിനോ മറ്റോ രോഗാവസ്ഥകളോ അലർജി പോലുള്ള രോഗങ്ങളോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് സാമ്പത്തികമായി ഗുണം, നേട്ടം എന്നിവ അനുഭവത്തിൽ വരുന്ന ഒരാഴ്ചയാണ്. കർമ്മരംഗത്തും നിങ്ങൾക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സംരംഭം, ബിസിനസ് എന്നിവയിൽ നിന്നും നേട്ടം, സാമ്പത്തികമായി പുരോഗതി എന്നിവ ലഭിക്കുന്ന ഒരു സമയമാകുന്നു. കർമ്മ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിൽ നിന്ന് പ്രശംസ, അനുമോദനം എന്നിവ ലഭിക്കാനും ഇടയുണ്ട്. ഭാഗ്യാനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വരുന്ന ഒരു ആഴ്ച കൂടിയാണ് വൃശ്ചികക്കൂറുകാർക്ക്. വിദേശ യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകും. വിദേശത്തേക്ക് തൊഴിലന്വേഷണത്തിനായി പോകുന്നവർക്കും വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണമുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. വൃശ്ചികക്കൂറുകാർ യാത്രകളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനയാത്രകളിൽ കരുതലെടുക്കുക. ഡ്രൈവ് ചെയ്യുമ്പോഴും മറ്റും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാകുന്നു. വാഹനയാത്രകളിൽ അപകടാവസ്ഥകൾ നിലനിൽക്കുന്നതിനാൽ പ്രത്യേകം ജാഗ്രതയും കരുതലും എടുക്കുക. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ വാക്കുകളിലും സംസാരങ്ങളിലും മിതത്വം പാലിക്കേണ്ടതാണ്. ഉദരസംബന്ധമായ അസുഖങ്ങളോ മറ്റോ ഉണ്ടാകാനിടയുണ്ട്. വൃക്ക സംബന്ധമായ രോഗങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ പ്രത്യേകം കരുതലെടുക്കണം. ധനുക്കൂറ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം. ധനുക്കൂറുകാർക്ക് സാമ്പത്തികമായി ഗുണം ലഭിക്കുന്ന ഒരാഴ്ചയാണ്. കർമ്മരംഗത്ത് ഗുണം, പ്രശസ്തി, പ്രശംസ എന്നിവ ലഭിക്കാം. ജോലിയിൽ നിന്ന് നേട്ടം, അംഗീകാരം എന്നിവ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരാഴ്ചയാണ് ധനുക്കൂറുകാർക്ക്. കർമ്മരംഗത്ത് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. കുടുംബപരമായി ഗുണം ലഭിക്കാവുന്ന ഒരാഴ്ചയാണ് ധനുക്കൂറുകാർക്ക്. വാക്കുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ സമയമാണ്. മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കുക.
യാത്രകൾ ഉണ്ടാകാം. യാത്രകളിൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാഹന യാത്രകളിൽ പ്രത്യേകം കരുതലും ശ്രദ്ധയും എടുക്കേണ്ടതാണ്. മകരക്കൂറ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരക്കൂറുകാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി നേട്ടങ്ങളും ഗുണങ്ങളും ലഭിക്കാം. കർമ്മരംഗത്തും കർമ്മ മേഖലയിൽ നിന്നും ഗുണം ലഭിക്കാവുന്ന ഒരാഴ്ചയാണ്. തൊഴിലിൽ പുരോഗതി, നേട്ടം, പ്രശംസ എന്നിവ ലഭിക്കാം. കുടുംബപരമായി നേട്ടങ്ങൾ ഉണ്ടാകാം. കുടുംബപരമായി സാമ്പത്തിക നേട്ടങ്ങളോ മറ്റോ അനുഭവത്തിൽ വരാവുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകം കരുതലെടുക്കേണ്ട സമയമാണ്. സംസാരത്തിലും വാക്കുകളിലും പ്രവൃത്തികളിലും മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ട സമയമാകുന്നു. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. വാക്കുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് മകരക്കൂറുകാർക്ക് ഈ ആഴ്ച. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. ഇ എൻ ടി സംബന്ധമായ രോഗാവസ്ഥകൾ ഉണ്ടാകാം. ചെവി വേദനയോ ചെവി സംബന്ധമായ രോഗങ്ങളോ മറ്റോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഫ സംബന്ധമായ രോഗാവസ്ഥകൾ നിലനിൽക്കുന്നവർ പ്രത്യേകം കരുതലെടുക്കണം. kumbhakoor. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. കുംഭക്കൂറുകാർക്ക് തൊഴിലിൽ നിന്ന് ഗുണം ലഭിക്കാവുന്ന ഒരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനോ സംരംഭങ്ങളിൽ നിന്ന് ലാഭം, ഗുണം എന്നിവ ഉണ്ടാകാനോ സാധ്യതയുള്ള ഒരാഴ്ചയാണ് കുംഭക്കൂറുകാർക്ക്. മാനസികമായ ക്ലേശങ്ങൾ അനുഭവിക്കാം. തടസ്സങ്ങളോ മറ്റോ ജീവിതത്തിൽ വരാവുന്ന ഒരു സമയമാണ്. തടസ്സങ്ങൾ ഉണ്ടാകാം. മാനസികമായ സമ്മർദ്ദങ്ങൾ എന്നിവ അനുഭവത്തിൽ വരാം. തൊഴിൽ, കർമ്മ മേഖല എന്നിവയിൽ നിന്ന് ഗുണം ലഭിക്കാവുന്ന സമയമാണ് കുംഭക്കൂറുകാർക്ക്. വാഹനയാത്രകളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. കാലിൽ പരുക്കു പറ്റാനോ എല്ലുകൾക്ക് ക്ഷതം സംഭവിക്കാനോ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം കരുതലും ജാഗ്രതയും എടുക്കേണ്ടതാണ്. ഉദരരോഗങ്ങളോ ഉദരഭാഗങ്ങൾക്ക് ക്ഷതം, പരുക്ക് എന്നിവ സംഭവിക്കാനിടയുള്ളതിനാൽ പ്രത്യേകം ജാഗ്രതയും കരുതലും എടുക്കേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങൾ നിലനിൽക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്ലഡ് പ്രഷർ, പ്രമേഹം തുടങ്ങിയ രോഗാവസ്ഥകളുള്ളവർ പ്രത്യേകം കരുതലും ജാഗ്രതയും എടുക്കേണ്ടതാണ്. മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാർക്ക് കർമ്മരംഗങ്ങളിൽ നിന്ന് ഗുണം ലഭിക്കാവുന്ന ഒരാഴ്ചയാണ്.
മീനക്കൂറുകാർക്ക് സാമ്പത്തികമായി നേട്ടങ്ങൾ അനുഭവത്തിൽ വരാവുന്ന ഒരാഴ്ചയാണ്. കർമ്മരംഗങ്ങളിൽ നിന്ന് പുരോഗതി, നേട്ടം എന്നിവ പ്രതീക്ഷിക്കാം. യാത്രകൾ ഉണ്ടാകും. യാത്രകളിലൂടെ സാമ്പത്തിക നേട്ടം ലഭിക്കാൻ ഇടവരുന്ന ആഴ്ച കൂടിയാണ്. ബിസിനസ് യാത്രകളോ മറ്റോ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. സാമ്പത്തികമായി ഗുണം ലഭിക്കാം. മീനക്കൂറുകാർ കുടുംബ ബന്ധങ്ങളിൽ പ്രത്യേകം ജാഗ്രതയും ശ്രദ്ധയും എടുക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ കരുതലെടുക്കുക. വാക്ക്, സംസാരം, പ്രവൃത്തികൾ എന്നിവയിൽ മിതത്വം പാലിക്കാൻ ശീലിക്കേണ്ടതാണ്. പ്രകോപനപരമായ സംസാരങ്ങളും മറ്റും ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷീണം, ഉദരസംബന്ധമായ രോഗാവസ്ഥകൾ എന്നിവ നിലനിൽക്കാൻ സാഹചര്യമുള്ളതിനാൽ പ്രത്യേകം കരുതലെടുക്കേണ്ടതാണ്. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.